Hello, welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരു ബിരിയാണിയുടെ റെസിപ്പി കാണാം, പൊരിച്ച കോഴിയുടെ ബിരിയാണി. അപ്പോൾ പല ഭാഗങ്ങളിലും ബിരിയാണിയുടെ റെസിപ്പിയിൽ നല്ല ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടേത് ഒരു malabar സ്റ്റൈൽ ബിരിയാണിയാണ്. അപ്പോൾ കല്യാണങ്ങളിലും അതേപോലെ സൽക്കാരങ്ങളിലൊക്കെ കണ്ടുവരുന്ന പൊരിച്ച കോഴിയുടെ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഗീയും ആവശ്യത്തിന് ഓയിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്പൈസസും പിന്നെ ഉള്ളിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കും. അരി നന്നായി വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് സാധാരണ എടുക്കാറുള്ളത്. അപ്പോൾ ചില അരികൾക്കൊക്കെ 1.75 കപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് അരിയുടെ വേവിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് റൈസ് ആവും. അപ്പോൾ നെയ്ച്ചോറ് അവിടെ നിന്ന് റെഡി ആകുമ്പോഴത്തേക്ക് നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ചിക്കൻ ഇങ്ങനെ മസാലയ്ക്ക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും പിന്നെ കറിവേപ്പിലയും അതേപോലെ തൈരൊക്കെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളുണ്ടല്ലോ ഈ മസാല ഉണ്ടാക്കി കഴിഞ്ഞിട്ട് റൈസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചോറായി കഴിഞ്ഞിട്ട് മസാലയാക്കാം. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഡബിൾ പണിയായിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മൾ മസാല ഒരു ഭാഗത്തു നിന്നാകുമ്പോൾ തൊട്ടപ്പുറത്തെ വന്ന് റൈസ് അങ്ങ് ആവുകയാണെങ്കിൽ ദമ്മിടാനും അതേപോലെ പണിയും എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ സവാള വഴറ്റുന്നത്. അപ്പോൾ സവാള നല്ല തിന്നായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഉള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും. അതുമാത്രമല്ല ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് ഈ ഉള്ളി ഒന്ന് വയന്ന് കിട്ടാനുള്ള സമയമാണ്. അപ്പോൾ അത് സാവധാനം അതിൻ്റെ സമയം എത്തിക്കഴിഞ്ഞിട്ട് മാത്രമേ ചിക്കനും അങ്ങനത്തെയൊക്കെ ചേർക്കാൻ പാടുള്ളൂ. എത്രത്തോളം ഉള്ളി നന്നായിട്ട് വാടി കിട്ടുന്നു അത്രയും ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികളും അതേപോലെ തന്നെ ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ഏകദേശം ഈ ഒരു കളറായി കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ചിക്കനൊക്കെ ഫ്രൈ ആക്കുമ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്തിയാണല്ലോ, അപ്പോൾ എനിക്കധികം എരിവ് വേണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം.
ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം. ഉള്ളിനുള്ളിൽ പ്രണയ സരോദിൻ സാന്ദ്രമാ.
ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമൊന്നും ഈ കറിവേപ്പില ഇടാറില്ല, ഇപ്പം അങ്ങനെ ഇട്ട് നോക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉള്ളതുപോലെ തോന്നാറുണ്ട്. അപ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി നല്ല തിന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് വാടിക്കിട്ടും. ഇപ്പം പണ്ടൊക്കെ ഉമ്മാമയൊക്കെ ഇങ്ങനെ ചോറൊക്കെ വെക്കുന്ന സമയത്ത് ഇതേപോലെ കൈകൊണ്ട് നേർത്ത രീതിയിൽ കട്ട് ചെയ്ത് വെക്കാറുണ്ട്. ബിരിയാണിയുടെ ഒരു കട്ടിങ് സ്റ്റൈൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലപ്പൊടിയായിട്ട് ഞാൻ കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ബാക്കി മസാലയൊക്കെ ചിക്കനിൽ ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ വേറെ ഇനി മസാലേൻ്റെ ആവശ്യമൊന്നുമില്ല. വെറും കുരുമുളക് പൊടിയും പിന്നെ അതേപോലെ തന്നെ ഗരം മസാലയും മാത്രം മതി. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം.
കിളിയായി താരത്തൂവൽ മെനയാം നനയാം നീരാടിയാടും നിറസന്ധ്യ.
ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് മല്ലിയില ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുതിന ഇലയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. അപ്പോൾ ആ ചിക്കനിലേക്ക് തൈരും അതേപോലെ തന്നെ ഉപ്പും മല്ലിയിലയുടെ ഫ്ലേവറും എല്ലാം എത്തുന്ന വിധത്തിൽ ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
സ്വരമന്ത്രമുണർത്തും ലോലസല്ലാപം ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ
ഇനി അതിലേക്ക് ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ biriyani ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ചെയ്യുന്നത് ഉള്ളി ഫ്രൈ ചെയ്യുക എന്നുള്ളതാണ്. ഉള്ളി കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് ഓയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ മസാലക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇനി ദമ്മിടൽ പരിപാടിയാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു പഴയ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മസാല ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
മെല്ലെയായി കുറുകാം താരത്തൂവൽ മെനയാം നനയാം നീരാടിയാടും നിറസന്ധ്യയിൽ മെല്ലെ ഉയരാൻ വാ. ശിശിരം പകരും പനി നീർമഴയിൽ വെറുതെ നനു നനയുമ്പോൾ ധിത്തനതി
അപ്പോൾ റൈസ് ഒരു ലെയറാക്കിയതിന് ശേഷം ഞാനിവിടെ മല്ലിയിലയും പിന്നെ അതേപോലെ പുതിനയിലയും ഉള്ളി ഫ്രൈ ചെയ്തതും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങയുടെ നീരൊക്കെ ഇട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
തിങ്കൾ
എന്നിട്ട് അതിന് മുകളിൽ പിന്നെ റൈസ് ഇട്ടിട്ടാണ് ഞാൻ ദം ചെയ്യാറുള്ളത്.
തൂവൽ മെനയാം
ഇനി അതൊന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ biriyani നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റൈസൊക്കെ എടുത്തിട്ട് മാറ്റി വെക്കാം.
തനതിരനതീം തിരനതി
അപ്പോൾ മാക്സിമം റൈസ് ഇങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള റൈസ് മസാല തന്നെ കടന്നോട്ടെ. അതങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി.
തനതീരനാ
ആ ദമ്മ് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്.
കുറുകാം താരത്തൂവൽ
അപ്പോൾ ഇതാ പൊരിച്ച കോഴിയുടെ biriyani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ആടും നിറസന്ധ്യയിൽ.